ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ബിഗ് ബോസ് താരം ജാസ്മിനുമായി ബന്ധപ്പെട്ട് വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ളൊരു ന്യൂസ് നിങ്ങളിൽ ചിലരെങ്കിലും അറിഞ്ഞു കാണും. ജാസ്മിൻ്റെ വാപ്പ ജാഫർ ഖാൻ പുനലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നു. ചെറിയ പരാതിയല്ല കൊടുത്തിരിക്കുന്നത്. ജാസ്മിനെതിരെ വ്യാപകമായി സൈബർ ബുള്ളിങ് യൂട്യൂബിലും ഇൻസ്റ്റാ ഹാൻഡിൽസിലും നടക്കുന്നു. അതിനെതിരെയാണ് വാപ്പ ജാഫർ ഖാൻ പരാതിപ്പെട്ടിരിക്കുന്നത്. മോശപ്പെട്ട രീതിയിൽ ജാസ്മിൻ്റെ ഫോട്ടോ മോർഫ് ചെയ്ത് ഉപയോഗിച്ച് തംലൈനുകളും വാക്കുകളും പറഞ്ഞ ചാനലുകൾക്കും ഇൻസ്റ്റാ ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തികൾക്കെതിരെയാണ് പരാതിപ്പെട്ടിരിക്കുന്നത്. ബിഗ് ബോസ് എന്ന ഷോയുടെ പേരിൽ വ്യക്തികളെ വളരെ മോശമായി ചിത്രീകരിച്ച് നടത്തുന്ന, മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിൽ ഇത്രയ്ക്കും തരം താഴ്ന്ന രീതിയിൽ ബുള്ളിങ് ചെയ്യുന്ന ഓരോരുത്തർക്കും ഇതൊരു താക്കീതാണെന്നുള്ള രീതിയിലാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. ക്രിമിനൽ കേസും ഡീഫർമേഷൻ സ്യൂട്ടുമാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇരുപത്തിയേഴോളം യൂട്യൂബ് ചാനൽസിനെതിരെയും ഒപ്പം തന്നെ ഏതാണ്ട് പതിനാറോളം ഇൻസ്റ്റാ ഹാൻഡിൽസിനെതിരെയുമാണ് നിലവിൽ പരാതി കൊടുത്തിരിക്കുന്നത്. ചില ചാനൽസിനെതിരെ നഷ്ടപരിഹാരത്തിനും പരാതി കൊടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൻ്റെ മകളുടെ ഭാവിയെ തകർക്കുന്ന രീതിയിലുള്ള മാരകമായ രീതിയിലുള്ള സൈബർ ബുള്ളിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തൻ്റെ കുടുംബത്തെയും തൻ്റെ മകളുടെ ഭാവിയെയും അത് വലിയ രീതിയിൽ തകർത്തിരിക്കുന്നു എന്ന രീതിയിലുള്ള നിരവധി വകുപ്പുകൾ ചുമത്തിയുള്ള എഫ് ഐ ആർ ആണ് ഫയൽ ചെയ്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ ഉൾപ്പെടെ ഇതിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസിൽ നടത്തിയത് കാമപ്പേക്കൂത്തുകളാണെന്ന് പറഞ്ഞതാണ് തീർച്ചയായും ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ജാസ്മിനുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുള്ള യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ഹാൻഡിൽസ് ഇത്തരം മോശം പദപ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം മോശം പദപ്രയോഗങ്ങളിലൂടെ തമ്പനയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത്തരക്കാർ പരാതിയുടെ പരിഗണനയിൽ പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ പുനലൂർ പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അതിൻ്റെ ഒരു എഫ് ഐ ആറിൻ്റെ ഡീറ്റെയിൽ തീർച്ചയായും നമുക്ക് എടുക്കാൻ സാധിക്കും. സോ അത്തരം ഡീറ്റെയിൽ എടുത്തതിന് ശേഷം ഏതൊക്കെ ചാനലുകളാണ് ഈ പരാതിയുടെ പരിഗണനയിൽ വരുന്നത് എന്നുള്ള കാര്യം വളരെ പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചേക്കാം. എനിവേ, വലിയ രീതിയിലുള്ള ഡിഫർമേഷൻ സ്യൂട്ടും ക്രിമിനൽ കേസ് ഉൾപ്പെടെ, അതായത് നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. സോ അത്തരം വീഡിയോകൾ ചെയ്തിട്ടുള്ള ആളുകൾ ഒരുപക്ഷെ ഒരു പരിധിവരെ അത്തരം വീഡിയോകൾ നീക്കം ചെയ്യാനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായിരിക്കാം ജാഫർ ഖാൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരം ഒരു നീക്കമെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഇതാദ്യമായാണ് ഇത്രയും അധികം ചാനലുകൾക്കെതിരെ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. സീസൺ ഫോറിൽ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ മാതാപിതാക്കൾ പരാതി കൊടുത്തിരുന്നു. അതുപോലെ തന്നെ സീസൺ ടൂവിൽ രണ്ട് കണ്ടസ്റ്റൻറ്റുകൾ രണ്ട് മൂന്ന് ചാനലുകൾക്കെതിരെ പരാതി കൊടുത്തിരുന്നു. എന്നാൽ ആദ്യമായാണ് ഇത്രയും അധികം ചാനലുകൾക്കെതിരെ ക്രിമിനൽ കേസ് ഉൾപ്പെടെയുള്ള പരാതികൾ കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് മോശമായ കമൻറ്റുകൾ ചെയ്യുന്ന ചില ഐഡികൾക്കെതിരെയും പരാതി കൊടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ഥിരമായി യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ചില ഐ ഡികളിലൂടെ ഒരേ കമൻറ്റുകൾ തന്നെ വളരെ മോശമായ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്കെതിരെയും ഡിഫർമേഷൻ ചുമത്തി പരാതി കൊടുത്തിരിക്കുന്നു. അത്തരക്കാരെ പുറത്തു കൊണ്ടുവരിക, തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്ന് തന്നെയാണ് ജാസ്മിൻ്റെ വാപ്പയുടെ ഒരു തീരുമാനമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, ഏതൊക്കെ ചാനലുകൾക്കാണ് ഇത്തരമൊരു ഭീഷണി നേരിടുന്നത് എന്നുള്ള കാര്യം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നീട് അറിയിക്കാം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.